ജനവിരുദ്ധ കേന്ദ്ര ബജറ്റിനെതിരെ 25-ന് CPIM ജില്ലാ GST ഓഫീസിലേക്ക് സംഘടിപ്പിക്കുന്ന പ്രതിഷേധ മാർച്ചിന്റെ പ്രചരണാർത്ഥം CPM Valanchery area committee സംഘടിപ്പിക്കുന്ന കാൽനട പ്രചരണ ജാഥ ശനിയാഴ്ച നടക്കും.
ജനവിരുദ്ധ കേന്ദ്ര ബജറ്റിനെതിരെ ഫെബ്രുവരി 25-ന് ജില്ലാ GST ഓഫീസിലേക്ക് സംഘടിപ്പിക്കുന്ന പ്രതിഷേധ മാർച്ചിന്റെ പ്രചരണാർത്ഥം CPIM Valanchery area committee സംഘടിപ്പിക്കുന്ന കാൽനട പ്രചരണ ജാഥയ്ക്ക് 20 വ്യാഴാഴ്ച തുടക്കമാകും. CPIM ജില്ലാ കമ്മിറ്റി അംഗം KP Sankaran ക്യാപ്റ്റനും ഏരിയ സെക്രട്ടറി VK Rajeev മാനേജറുമായാണ് ജാഥ പ്രചരണം നടത്തുക. ശനിയാഴ്ച രാവിലെ വലിയ കുന്നിൽ നിന്നും ആരംഭിക്കും. തുടർന്ന് കോട്ടപ്പുറം, വളാഞ്ചേരി, കാവുംപുറം, കക്കൻചിറ, മാവണ്ടിയൂർ, വായനശാല എന്നിവിടങ്ങളിലെ സ്വീകരണങ്ങൾക്ക് ശേഷം മണ്ണത്ത് പറമ്പിൽ സമാപിക്കും. ഞായറാഴ്ച രാവിലെ നടുവട്ടത്തു നിന്നും ആരംഭിക്കുന്ന ജാഥ കൊളത്തോൾ, കട്ടിലങ്ങാടി, മാട്ടുമ്മൽ, വെട്ടിച്ചിറ, പിലാത്തറ, കാടാമ്പുഴ, AC നിരപ്പ് എന്നിവിടങ്ങളിലെ സ്വീകരണങ്ങൾക്ക് ശേഷം ചേലക്കുത്ത് സമാപിക്കും. സമാപന പൊതുസമ്മേളനം ഡോക്ടർ P Sarin ഉദ്ഘാടനം ചെയ്യും.
ഇന്ത്യയിലല്ലേ എന്ന പ്രസക്തമായ ചോദ്യമാണ് ഞങ്ങൾ ഈ ജാഥയിലൂടെയും ഈ സമരത്തിലൂടെയും ഉന്നയിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഈ കഴിഞ്ഞ ബഡ്ജറ്റിൽ കേരളം എന്ന പേര് പോലും പരാമർശിക്കാതെയാണ് ബഡ്ജറ്റ് അവതരിപ്പിച്ചിട്ടുള്ളത്. കേരളത്തിന് അർഹതപ്പെട്ടൊന്നും കിട്ടിയിട്ടില്ല. കേരളത്തിന് നമ്മുടെ നികുതി വരുമാനത്തിൻ്റെ വിഹിതം കിട്ടേണ്ടത് പോലും നൽകാൻ തയ്യാറായിട്ടില്ല. ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങൾക്ക് വാരിക്കോരി കൊടുക്കുകയും, പ്രത്യേകിച്ച് BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക്, അതുപോലെ ബീഹാറിനും ആന്ധ്രാപ്രദേശിനൊക്കെ വാരിക്കോരി കൊടുക്കുന്ന നടപടികൾ സ്വീകരിക്കുമ്പോൾ കേരളത്തെ പൂർണ്ണമായും അവഗണിക്കുന്ന സമീപനമാണ് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നത്. ഇതിനെതിരെ എല്ലാവരും ഒരുമിച്ച് നിൽക്കണം എന്നാണ് ഞങ്ങൾ പ്രധാനമായിട്ട് ആഗ്രഹിക്കുന്നത്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഈ കേരളത്തോട് കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ അതിശക്തമായിട്ട് മുന്നോട്ട് വരണം എന്നാണ് ഞങ്ങൾക്ക് ആഹ്വാനം ചെയ്യാനുള്ളത്.
ദേ വന്നു വന്നു.
നിങ്ങളൊന്ന് മാറിക്കേ, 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 മാറിക്കേ.
മാഡം, madam, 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 മലപ്പുറത്തേക്കുള്ള വരവില് താങ്കളിൽ നിന്ന് എന്താണ് ജനങ്ങൾ പ്രതീക്ഷിക്കേണ്ടത്?
എല്ലാവരും ഒന്ന് മാറിക്ക്, മാഡം ഇറങ്ങിക്കോട്ടെ.
മലപ്പുറം ഇവിടുത്തെ ആൾക്കാരും പണ്ടേ പൊളിയാണല്ലോ. അപ്പൊ മലപ്പുറത്തിനൊത്തൊരു മാസ് ഐറ്റം ആയിട്ടല്ലാതെ ഞാൻ ഇങ്ങോട്ട് വന്ന് കയറും തോന്നുന്നുണ്ടോ?
അതെന്തായാലും ഇല്ല.
ലോകം ഫ്യൂച്ചറിസ്റ്റിക് ആവുമ്പോ ഞാൻ മലപ്പുറത്തെയും ഫ്യൂച്ചറിസ്റ്റിക് ആക്കും.
അതാണ്.
ലോകത്തെ അപ്ഡേറ്റഡ് ആയ എല്ലാം ഞാൻ മലപ്പുറത്തിന്റെ ഉള്ളം കയ്യിൽ വെച്ചു കൊടുക്കും. മാസായ മലപ്പുറം ഇനി മരണമാസാവും.
ഇത്ര വലിയ പ്രഖ്യാപനങ്ങളൊക്കെ വേണ്ടിയിരുന്നോ നേതാവേ?
മലപ്പുറത്തിനൊത്ത പുതിയ വലിയ ജാം ജൂം വരുമ്പോ ഈ ഉറപ്പൊക്കെ കൂളായിട്ട് കൊടുക്കാലോ.
ആ.
ആ.
മലപ്പുറത്തിനൊത്ത ജാം ജൂം വരുമ്പോൾ പ്രതീക്ഷിച്ചതിനും അപ്പുറം കിട്ടും. ജാം ജൂം ഹൈപ്പർ മാർക്കറ്റ്, Kizhakkethala, Malappuram.